കാറ്റഗറി രണ്ട് പഞ്ചായത്തിൽ ഉൾപ്പെടുന്നതും നൂറ് ചതുരശ്ര മീറ്ററിൽ കുറവ് വിസ്തീർണം ഉള്ളതുമായ ഏക കുടുംബ വാസഗൃഹങ്ങൾക്ക് അനുമതി ആവശ്യമില്ലെന്ന് ചട്ടങ്ങളിൽ പ്രതിപാദിക്കുന്നുണ്ട്. എന്നാൽ ആയത് സി ആർ സെഡിൽ ഉൾപ്പെടുന്നുവെങ്കിൽ അനുമതി ലഭ്യമാക്കേണ്ടതുണ്ടോ? ആ കാര്യം ഒന്ന് നമുക്ക് പരിശോധിക്കാം. എൽ എസ് ജി ഐ സെക്രട്ടറിയിൽ നിന്നും കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ പ്രകാരമുള്ള പെർമിറ്റ് ലഭ്യമാക്കേണ്ടതില്ല. എന്നാൽ K C Z M A, Kerala Coastal Zone Management അതോറിറ്റിയുടെ അനുമതി ലഭ്യമാക്കേണ്ടതാണ്. കൂടാതെ ചട്ടം അഞ്ചിൽ നാല് രണ്ടാം പ്രോവിസോ പ്രകാരം സി ആർ സെഡ് മേഖലയിൽ ഉൾപ്പെടുന്ന മുന്നൂറ് ചതുരശ്ര മീറ്റർ വരെയുള്ള ഏക കുടുംബ വാസഗൃഹങ്ങൾക്ക് അനുമതി നൽകുന്നതിനുള്ള അധികാരം തദ്ദേശ സ്ഥാപന സെക്രട്ടറിയിൽ നിക്ഷിപ്തമായതിനാൽ സി ആർ സെഡ് വ്യവസ്ഥകൾ പ്രകാരമാണ് പ്രസ്തുത നിർമ്മാണം എന്ന് പരിശോധിച്ച് അനുമതി നൽകേണ്ടതിന്റെ ഉത്തരവാദിത്തം സെക്രട്ടറിക്കാണ്.